ടെലിവിഷൻ ആരാധകരുടെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് നടി അൻഷിത. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാറുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, തമിഴകത്തിൻ്റെയും സ്വന്തം താരമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ അൻഷിത. കൂടെവിടെ എന്ന പരമ്പരയിലെ സൂര്യ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് താരം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രിയം പിടിച്ചുപറ്റിയത്. അതിനുശേഷം ഈ പരമ്പരയ്ക്ക് പിന്നാലെ ചെല്ലമ്മയിലൂടെ തമിഴിലും സജീവമാവുകയായിരുന്നു അൻഷിത. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെട്ട പരമ്പരയിലെ നായകനുമായി ചേർത്ത് ചില വിവാദങ്ങളും തമിഴ് ലോകത്തും അതുപോലെ തന്നെ മലയാളത്തിലും പ്രചരിച്ചിരുന്നു. വിവാദങ്ങളെക്കുറിച്ചൊന്നും താരം പ്രതികരിക്കാറുണ്ടായിരുന്നില്ല. അൻഷിത ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്ന പുതിയ ചിത്രങ്ങളാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഏറെ നാളുകളായി ഇപ്പോൾ മലയാളത്തിലേക്കൊന്നും കാണുന്നില്ല അൻഷിതയെ. അൻഷിത കൂടെവിടെ എന്ന പരമ്പരയ്ക്ക് ശേഷം എവിടെ പോയെന്ന് തിരക്കുകയാണ് ഇപ്പോൾ ആരാധകരും. ഇപ്പോഴിതാ അൻഷിതയുടെ പോസ്റ്റ് ചെയ്ത പുതിയ ചിത്രങ്ങളാണ് വൈറലായിരിക്കുന്നത്. അൻഷിതയുടെ ഉമ്മയുടെ 24 വർഷം പഴക്കമുള്ള സാരി അണിഞ്ഞുകൊണ്ടുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. അടുത്തിടെ വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടിയെ പോലെ തോന്നുന്നു. മെറൂൺ സാരിയും അതേ നിറത്തിലുള്ള കുപ്പിവളകളുമായിരുന്നു അൻഷിത അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ. മഞ്ഞ ചരടിലൊരു താലിയും സീമന്തരേഖയിലെ സിന്ദൂരവുമായിരുന്നു മറ്റൊരു പ്രത്യേകത. പൂമുഖവാതിൽക്കൽ തുറന്ന് നിന്നുള്ള പോസുകളും ഉണ്ടായിരുന്നു. അതുപോലെ ഇതിനു മുമ്പ് താരം തൻ്റെ സീരിയൽ ഷൂട്ടിങ്ങിന് വേണ്ടി പങ്കുവച്ച വിവാഹ ചിത്രങ്ങളും വലിയ രീതിയിൽ വൈറലായിരുന്നു. അൻഷിതയുടെ വിവാഹം കഴിഞ്ഞോ എന്ന രീതിയിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചിരുന്നതും കമൻസുകൾ വന്നിരുന്നതും. എൻ്റെ ഉമ്മയുടെ സാരി സൂപ്പറാണ്, സാരിയിൽ നല്ല രസമുണ്ട് കാണാൻ, ഇത് നിങ്ങൾക്ക് നന്നായി ചേരുന്നുണ്ടെന്നും ആരാധകരും അഭിപ്രായപ്പെട്ടതാണ്. സ്നേഹം നൽകുന്നവരെക്കാളും അനുഭവം നൽകുന്നവരാണ് ജീവിതത്തിൽ എന്ന ക്യാപ്ഷനോടെയാണ് അൻഷിത ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തമിഴിലെ ചെല്ലമ്മ എന്ന സീരിയലിലെ നായകനായ അർണവുമൊത്തുള്ള ചിത്രങ്ങളും താരം ഈ പോസ്റ്റിൻ്റെ കൂടെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഇനി തമിഴിൽ തന്നെ തുടരാനാണോ? ഇനി അൻഷിത തമിഴിൽ തന്നെയാണോ തുടരുന്നത്? എന്താണ് മലയാളത്തിലേക്ക് തിരിച്ചു വരാത്തത്? കൂടെവിടെ എന്ന പരമ്പരയിൽ സൂര്യയുടെ പ്രകടനം ആരാധകർക്ക് ഏറെ പ്രിയം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മലയാളത്തിലേക്ക് താരം തിരിച്ചു വരണമെന്ന ആവശ്യമാണ് പല ആരാധകരും അഭിപ്രായപ്പെടുന്നത്.